ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് Biyyam regulator cum ബ്രിഡ്ജും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇത് നമുക്ക് എടപ്പാൾ പൊന്നാനി റൂട്ടിലാണ് കേട്ടോ ഈ ബിയ്യം കായൽ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. പണ്ട് ഞാനൊരിക്കൽ ഇതിലേ വന്നപ്പോൾ അന്ന് വളരെ വീതി കുറഞ്ഞൊരു റോഡായിരുന്നു കേട്ടോ. അന്ന് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ വളരെയധികം അതിൽ പോയി പരിചയമുള്ളവരൊക്കെ ഈ വഴിയിലൂടെ ബൈക്കൊക്കെ ആയിട്ട് പോകുമായിരുന്നു കേട്ടോ. എന്നാൽ ഇന്നിപ്പോൾ വളരെയധികം വീതി കൂടിയ റോഡും നല്ല സൗകര്യങ്ങളും നല്ല പാർക്കും എല്ലാം നല്ല മനോഹരമാക്കി ഇരിക്കുന്നു. വൈകുന്നേര വേളകളിൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഏകദേശം കാലത്തൊരു 10 മണിയോട് കൂടിയിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ നടന്നു പോയി അങ്ങനെ പാർക്കിലേക്ക് പോകാം. ഇവിടെ നടപ്പാത വളരെയധികം മനോഹരമാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും കൈവരികളൊക്കെ ഉള്ള നല്ലൊരു നടപ്പാത തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് കായലിലേക്ക് നോക്കുമ്പോൾ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. നല്ല അതിമനോഹരം തന്നെയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പാലത്തിനോടനുബന്ധിച്ച് അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇവിടെ ഷട്ടറുകളൊക്കെ ഉണ്ട്. ഈ ഷട്ടറുകൾ നമുക്ക് വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇവർ ഈ ഷട്ടറുകളൊക്കെ അടച്ച് ഇവിടെ ജലനിരപ്പ് ഉയർത്തുകയും അവിടെ കൃഷിക്ക് വേണ്ടി വെള്ളം ഉപയോഗിക്കാനും ഒക്കെ നല്ലൊരു സംവിധാനം കൂടിയാണ് കേട്ടോ ഇത്.